ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോസിൽ നമ്മൾ പരിചയപ്പെടാൻ പോണത് ക്വിക്ക് എന്ന് പറയുന്ന കമ്പനിയുടെ എണ്ണൂറ്റമ്പത് എന്ന് പറയുന്ന S M D rework station എന്ന് പറഞ്ഞിട്ടൊരു സംഭവമാണ് നമ്മൾ ചെയ്യാൻ പോണത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കംപ്ലൈൻറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ചൂടാവുന്നുണ്ട്, പക്ഷേ എയർ വന്നില്ല. എയർ ചില സമയത്ത് വിട്ടു വിട്ടാണ് വന്നത്. അപ്പോൾ വീഡിയോ കുറച്ച് സ്പീഡായിരിക്കും, എല്ലാം വ്യക്തമായ രീതിയിൽ നമുക്ക് എടുക്കാൻ പറ്റില്ല, ഷോർട്ട് വീഡിയോ ആയതുകൊണ്ട് സമയത്തിന് പരിമിതിയുണ്ട്. അപ്പോൾ ഇതിൻ്റെ സൈഡിൽ ഇത് അഴിക്കണത് സൈഡിൽ കാണുന്ന ഈ ബോൾട്ട് അഴിച്ചാലാണ് ഈ മോഡലിൻ്റെ ഒക്കെ കവർ ഊരി. നമുക്കിതൊന്ന് ഓപ്പൺ ആക്കി നോക്കാം. ഓക്കെ, നമ്മളിപ്പോൾ ഇതിൻ്റെ കവർ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ അകത്ത് വന്നേക്കണ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ എയർ കറക്റ്റായിട്ട് വന്നില്ല. അപ്പോൾ ഇതാണ് എയർ ഉണ്ടാക്കുന്ന ഒരു മെഷീൻ എന്ന് പറയുന്നത്. ഇപ്പോൾ ഇതിൻ്റെ അകത്ത് ട്രാൻസ്ഫോമർ ഡെഡ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്യണം. അതുപോലെ തന്നെ സെപ്പറേറ്റ് ഒരു വയറിൻ്റെ അകത്തേക്ക് പോയിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഇവിടെ ഇരിക്കുന്ന ഹീറ്റ് എലമെൻറ്റിലേക്കുള്ള കറണ്ട് സപ്ലൈ പോണ വയർ ഇതാണ്. അപ്പോൾ ഈ പൈപ്പിൻ്റെ ഉള്ളിൽ കൂടെ തന്നെയാണ് എയറും വയറും പോണത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതൊന്ന് ഓപ്പൺ ആക്കി നോക്കാം. ഇത് ഓപ്പൺ ആക്കി നോക്കിയപ്പോൾ ഉണ്ടായ കംപ്ലൈൻറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഓൾറെഡി നമ്മൾ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്തിട്ടുണ്ട്. ഈ വയറ് ഈ ട്രാൻസ്ഫോമറിൻ്റെ അകത്തുനിന്ന് വിട്ടുപോയി. ഇതിലൊരു ചെറിയൊരു പ്രശ്നം വേറെ ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അലൂമിനിയം വൈൻഡിങ് ആയിരുന്നു, കോപ്പർ അല്ല അലൂമിനിയം വൈൻഡിങ് ആയിരുന്നു. അതുകൊണ്ട് ഡെഡിങ്ങും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് വരാൻ സാധ്യത കൂടുതലാണ്. ഇപ്പോൾ ഏകദേശം ഞാനിതിപ്പോൾ ഒരു പത്ത് കൊല്ലത്തിന് താഴെയോളം ഞാനിതിപ്പോൾ ഉപയോഗിച്ചിട്ടുണ്ട്. എട്ട് ടു പത്ത് കൊല്ലത്തോളം ഇത് ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. വളരെ റയറായിട്ടാണ് ഉപയോഗിക്കുന്നത്, അധികം വർക്ക് കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ ഇപ്പോൾ ഈ വയറ് ഒരെണ്ണം ഇതിൽ നിന്ന് വിട്ടുപോയിട്ടുണ്ട്. അപ്പോൾ അത് കണക്ഷൻ കൊടുത്ത് സെപ്പറേറ്റ് ഒന്ന് ടൈറ്റ് ചെയ്തിട്ടൊന്ന് കെട്ടിയിട്ടുണ്ട്. വേറെ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ സെറ്റ് ചെയ്യണ സമയത്ത് ഈ ട്രാൻസ്ഫോമറിൻ്റെ അലൈൻമെൻറ്റ് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അതിൻ്റെ വാക്യൂം പമ്പ് ഈ സംഭവം അങ്ങോട്ടും ഇങ്ങോട്ടും റൺ ചെയ്തുകൊണ്ടാണ് ഇത് വർക്ക് ചെയ്യണത്. ഈ രണ്ട് സൈഡിലാണ് ഇതിൻ്റെ കാറ്റ് ജനറേറ്റ് ചെയ്യണത്, അതായത് എയർ ജനറേറ്റ് ചെയ്യണത്. അത് ഈ വാൽവിൽ കൂടെ പുറത്തോട്ട് വരുന്നതാണ് നമുക്ക് ആ ഫ്രണ്ടിൽ കൂടെ ഹോസിൽ കൂടെ കിട്ടണത് കേട്ടോ. അപ്പോൾ ഇതാണ് അതിൻ്റെ ഫങ്ഷൻ. കൂട്ടുകാരെ, അത് ശരിയാക്കിയതിന് ശേഷം ഇത് ഇനി വർക്ക് ചെയ്യണ വീഡിയോസാണ് ഇനി നിങ്ങളെ കാണിക്കാൻ പോണത് കേട്ടോ. ഓക്കെ, നമുക്ക് ജസ്റ്റ് ഒന്ന് ഓണാക്കി നോക്കാം. വയർ ഒരെണ്ണം കൊടുത്തിട്ടുണ്ട്, ഒരെണ്ണം കുത്തി നോക്കാം. അപ്പോൾ ഇങ്ങനെയാണ് ഇത് വർക്ക് ചെയ്യണത് കേട്ടോ. ഓക്കെ, ഇതിൻ്റെ മൂവ്മെൻറ്റ് അനുസരിച്ചാണ് നമുക്ക് രണ്ട് സൈഡിൽ നിന്ന് എയർ ജനറേറ്റ് ചെയ്തിട്ട് പുറത്തോട്ട് വരുന്നത്. ഓക്കെ, വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണേ. മാക്സിമം മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു നല്ലൊരു വീഡിയോയുമായി വരുന്നവരെ ബായ്.